നിറസമൃദ്ധിയുടെ ഓർമ്മയുണർത്തുന്ന ഓണക്കാലത്ത് കപ്പവെട്ടിന്റെ ഗൃഹാതുര കാഴ്ചകളുമായി ചലച്ചിത്രഗാനം. CN global മൂവീസിന്റെ സ്വർഗം എന്ന ചിത്രത്തിലെ കപ്പപ്പാട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയത്.
മീനച്ചിലാറിന്റെ തീരം മാമലയോരം നാടിതൊരുങ്ങണ നേരം നീ വരുന്നില്ലേ? പാലായുടെ നേരതിര് പാവമൊരൊരു മാലോകര് ചേരണിതാ ഉള്ളം തുള്ളും ചില്ലം താളം.
മീനച്ചിലാറും മലയോരവും കർഷക ജനതയുടെ ആവേശത്തിമിർപ്പും ചേരുന്ന ഗാനം ഗ്രാമീണതയുടെ ദൃശ്യഭംഗിയും അവതരിപ്പിക്കുന്നു. ഹരിനാരായണന്റെ വരികൾക്ക് ബിജിബാലാണ് സംഗീതം പകർന്നിരിക്കുന്നത്. Lissy K Fernandez and team നിർമ്മിച്ച റെജിസ് ആന്റണി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ ഗാനം കഴിഞ്ഞ ദിവസം എറണാകുളം സെന്റ് തെരേസാസിൽ നടന്ന ചടങ്ങിലാണ് പുറത്തിറക്കിയത്. വിളവെടുപ്പിന്റെ ഉത്സവത്തിമിർപ്പ് ഓർമ്മപ്പെടുത്തുന്ന കപ്പപ്പാട്ട് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ.
കാത്തുവച്ചൊരാ കനവക വിളഞ്ഞില്ലേ, ഓരോ ചൊടിയിൽ ചെറുപുഞ്ചിരി പൂത്തില്ലേ, വല്ലം വല്ലം കോര് വെയിലിറ്റും നേരം നെല്ലപ്പാറയിലേറ് വാവാ കുഞ്ഞോളെ.
Jeevan news, Kochi.